ഈ പുള്ളിയുടെ മാനറിസം, ചില സ് ആ പടത്തിൽ കാണിക്കുന്ന മാനറിസം ഒക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണുന്നില്ലേ?
ആ ആ
ഇത് നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോയി പോയി ഇത് എവിടെയെങ്കിലും നമ്മുടെ കുളിക്കുമ്പോഴപ്പോഴൊക്കെ നമ്മൾ ഓർമ്മിക്കില്ലേ? ഭയങ്കര രസം പരിപാടിയല്ലേ?
അല്ല അല്ല,
കുളിക്കുമ്പോ എന്തായാലും അല്ലു അർജുനെ ഓർക്കാൻ വഴിയില്ല.
ഇത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ഞാൻ കണക്കൂട്ടിയതാ.
ആ,
കുളിക്കുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാറില്ലേ?
എനിക്ക് എനിക്ക് ഈ അല്ലു അർജുനോട് ഭയങ്കരമായ ഒരു സൗഹൃദം തോന്നിയിട്ടുണ്ട്, തോ- തോന്നുന്നുണ്ട് പല സമയത്ത്.
ആ
അതിന്റെ കാരണം ഇദ്ദേഹമാണ്.
ഉം, ഉം. അതെ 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 അതെ.
എന്റെ സുഹൃത്താണ് Allu Arjun എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
എ- എ- ഈ ശബ്ദം മാച്ചിങ് കൂടെ ആണല്ലോ. അപ്പം ആ സമയത്ത് കേൾക്കുന്നപ്പോ എവിടെയെങ്കിലുമൊക്കെ അത് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ അടിക്കുമല്ലേ?
ആ അതെ അതെ.
Allu Arjun അടിക്കും.
എനിക്ക് ആദ്യം ജിസിന്റെ കൂടെ സിനിമകൾ ചെയ്യുമ്പോൾ ലൊക്കേഷനിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്.
ഉം. ഉം.
ആ, പല സമയത്തും ആക്ഷനും കട്ടും പറയുമ്പോൾ അല്ലെ മൈക്കിൽ കൂടെ കേൾക്കുമ്പോൾ എനിക്കൊരു അല്ലു അർജുന്റെ പ്രസൻസ് എപ്പോഴും ലൊക്കേഷനിൽ ഫീൽ ചെയ്യുമായിരുന്നു.
അല്ലു അർജുനൊക്കെ ഉണ്ട് സെറ്റിൽ. അപ്പൊ
ഈ എബ്രിഡ് ഷൈൻ എബ്രിഡ് ഷൈന്റെ മകൻ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ആ കുട്ടിയാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ
അപ്പം ആ സമയത്തൊക്കെ ഈവൻ എന്നെ വിളിച്ചിട്ട് മോനെ ഉപദേശിക്കാൻ പറയും. അത് അല്ലു അർജുനാന്ന് പറഞ്ഞിട്ട് ആ അവൻ പറഞ്ഞ കേൾക്കാതിരിക്കുമ്പോഴൊക്കെ അച്ഛന്റെ കൂട്ടുകാരാണ് Allu Arjun നിന്നെ, അപ്പൊ അവൻ ഇവരിഷ്ടമുള്ള ആളാണെന്ന് ഞാൻ ഉപദേശിക്കും, അവനെ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടേ.
അല്ലു അർജുന്റെ ശബ്ദത്തിൽ. ഓ,
ആ വലുതാവുമ്പോ ഒരു പേനാക്കത്തിയായിട്ട് വരും.
ആ വലുതായി.
അല്ല, ഈ ഈ വോയിസ് ഭയങ്കരമായിട്ട് അങ്ങനെ ഉപയോഗ ഉപയോഗപ്പെട്ടിട്ടുണ്ട്.
അല്ല അല്ല, ഉപയോഗിക്കാം.
ഇത് ഒരു ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഒരു ഇൻസിഡന്റ് ഇൻസിഡന്റ് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ പോലീസുമായിട്ടൊരു ഒരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ അവര് നിർത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കൂടെയുണ്ട്. ഞങ്ങളുടെ സുഹൃത്ത് പറയുന്നു, ചേട്ടാ ഡയറക്ടറാണ്, ഇന്ന ആളാണ് ഇന്ന ആളാണ്, എവിടെ പുള്ളിയൊന്നും അടുക്കുന്നത് പോലും ഇല്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം ജിസ് മിണ്ടാതിരിക്കുക.
ഉം.
അപ്പൊ ജിസ് ജിസ് സംസാരിച്ചു പുള്ളി പെട്ടെന്ന് നിർത്തിയിട്ട് ജിസിനെ നോക്കിയിട്ട്, അല്ല അല്ലൂർ. അപ്പൊ ഞങ്ങൾക്കൊരു പിടിവിളി കിട്ടി. അപ്പൊ അതിന് പിടിച്ചു. അതിന് ഞാൻ സാർ എല്ലാ പടവും അല്ലു അർജുൻ്റെ എല്ലാ അദ്ദേഹം ഡബ് ചെയ്തത്. അപ്പൊ പുള്ളി ഒന്ന് മോനെ വിളിച്ചോട്ടെ, ഒന്ന് കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങനെ അവിടെ ഊരിയതാണ്.
ട്രാക്ക് മാറി.
അതാ ബാക്കിയെല്ലാം പറഞ്ഞിട്ട് ഫോൺ ഫോൺ ചെയ്ത വണ്ടി ഓടിച്ചു പോകുമ്പോ ഫോൺ ചെയ്തതാ.
ആ
അത് നേരെ കണ്ടു, അവര് കണ്ടു.
ഉം.
ഇനിയിപ്പോ അതിന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
എന്നെ പിടിച്ചിരുത്തി അവരിങ്ങനെ മറ്റേ ഫൈൻ അടയ്ക്കാൻ പറയുന്നു.
ഒരു
അവരപ്പോ നമ്മൾ പറയുന്നു ഇങ്ങനെ പ്ലീസ് അറിയാം അത്യാവശ്യ കോൾ, നോ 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 നിങ്ങൾ ഈ സിനിമയൊക്കെ കാണുന്നല്ലേ, നിങ്ങൾ അയ്യപ്പനും കോശിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളല്ലേ, അപ്പൊ നമ്മൾ പോലീസുകാർ നിങ്ങൾ സിനിമാക്കാരാണെന്ന് വെച്ചാൽ പ്രശ്നം, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, you are not suppose to do that എന്നൊക്കെ പറഞ്ഞ വൺ ഡയലോഗ്.
അതെ അതെ.
അപ്പൊ ശരിയാ, നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി പറയുന്നെല്ലാം ശരിയാ, നമ്മളല്ലേ റോങ് കാണിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ അതിനിടയ്ക്ക് എന്റെ കൂടെയുള്ള ഇവരെല്ലാം മറ്റേ സിനിമകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അതൊന്നും പുള്ളിക്ക് വിഷയമേ അല്ല. അത് കഴിഞ്ഞ് ഈ അല്ലു അർജുനിലേക്ക് എത്തിയപ്പോഴാണ് പുള്ളി പറഞ്ഞത് പുള്ളിയുടെ കുട്ടി കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത് അങ്ങ് വൈകുണ്ഠപുരം എന്ന് പറഞ്ഞ സിനിമയിൽ Allu Arjun മറ്റേ ടേബിളിന്റെ മുകളിൽ കയറിയിട്ടൊരു പെർഫോമൻസ് ഉണ്ട്,
ഓ, അല്ലു അർജുൻ.
ഉം.
അത് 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 കാണിച്ചാലേ കുട്ടി ഭക്ഷണം കഴിക്കൂ.
ഓ,
ആ നിങ്ങളെ ഞാൻ എങ്ങനെ ഫൈൻ അടയ്ക്കും?
അതടിപൊളിയാ.
അങ്ങനെ.
ഈ
അല്ലു അർജുന് കേരളത്തിലൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന കുറച്ച് കാശ് വിഡ്രോ ചെയ്യായിരുന്നു. ഫോൺ വിളിച്ചു പറഞ്ഞു.
ഫോൺ വിളിച്ച് പറഞ്ഞു.